നമസ്കാരം. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ കേരളത്തിൽ പ്രദർശന വിജയം നേടിയ മുഴുവൻ സിനിമകളുടെയും സാമ്പത്തിക വിവരങ്ങൾ ശേഖരിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കള്ളപ്പണം വെളുപ്പിക്കുന്നതിൽ തെളിവ് കിട്ടിയ സാഹചര്യത്തിലാണ് ഇത്. മലയാള സിനിമയിൽ വമ്പൻ ഹിറ്റുകളുടെ കഥകൾ ഉയരുമ്പോഴാണ് ഇ ഡിയുടെ നീക്കം. സിനിമയുടെ ടിക്കറ്റ് കളക്ഷൻ വരുമാനം പെരുപ്പിച്ചു കാട്ടി കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ manjummel boys സിനിമ സംശയനിഴലിലാണ്. ഇതിനിടയിലാണ് അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. മുമ്പും ഇത്തരം അന്വേഷണങ്ങൾ ഇ ഡി നടത്തിയിട്ടുണ്ട്. എന്നാൽ അതിൽ വ്യക്തമായ തെളിവുകൾ കിട്ടിയിരുന്നില്ല. എന്നാൽ മഞ്ഞുമ്മൽ ബോയ്സിൽ തെളിവ് കിട്ടിയതോടെയാണ് കള്ളപ്പണത്തിൽ ഇ ഡിയുടെ പുതിയ നീക്കം. manjummel boys നിർമ്മാതാക്കളുടെയും വിതരണക്കാരന്റെയും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിയമോപദേശം തേടിയെന്നാണ് സൂചന. manjummel boys സിനിമയുടെ ലാഭവിഹിതം പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള ഇ ഡിയുടെ കേസിന് അവസരമൊരുക്കിയത്. കേരളത്തിൽ തിയേറ്റർ മേഖലയിൽ കള്ളപ്പണ ലോബി നടത്തുന്ന തട്ടിപ്പുകൾ സംബന്ധിച്ച വിവരങ്ങൾ രണ്ട് സിനിമാ നിർമ്മാതാക്കൾക്ക് ഇ ഡി കൈമാറിയെന്നാണ് വിവരം. ഈ സാഹചര്യത്തിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ പരിശോധന നടത്താനാണ് നീക്കം. നിർമ്മാണ വിജയം നേടിയ സിനിമകളുടെ നിർമ്മാണ ചെലവ് സംബന്ധിച്ച വിവരങ്ങളും ശേഖരിക്കാനാണ് നീക്കം. കേരളത്തിൽ ടിക്കറ്റ് കളക്ഷൻ പെരുപ്പിച്ച് കാണിച്ച് സിനിമയുടെ റേറ്റിംഗ് ഉയർത്തിക്കാട്ടി കാണികളെ തിയേറ്ററിലെത്തിക്കുന്ന ഒരു ലോബി പ്രവർത്തിക്കുന്നതായി പരാതിയുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സിന് സമാനമായി മറ്റു പല സിനിമകളുടെയും റേറ്റിംഗ് ഉയർത്തി കാണിക്കാൻ പിന്നിൽ ലോബികൾ പ്രവർത്തിക്കുന്നതായിട്ടാണ് രണ്ട് നിർമ്മാതാക്കൾ നൽകിയ പരാതി. ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ചിലതും ഈ ലോബിയുടെ നിയന്ത്രണത്തിലാണെന്നും പരാതിയുണ്ട്. പ്രദർശനത്തിന് അഞ്ച് ആറ് മണിക്കൂർ മുൻപ് തന്നെ ബുക്കിംഗ് ആപ്പിൽ ഹൗസ്ഫുള്ളായി കാണിക്കുന്ന ചില സിനിമകൾ പകുതിയിലധികം ഒഴിഞ്ഞ സീറ്റുകളോടെ പ്രദർശിപ്പിക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും അടക്കമാണ് ഇ ഡിക്ക് പരാതി ലഭിച്ചത്. ഇതാണ് നിർണായകമായത്. കള്ളപ്പണം വെളുപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ നിർമ്മിക്കുന്ന ഇത്തരം ചിത്രങ്ങൾ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ സൗജന്യ ടിക്കറ്റുകൾ ലോബിയുടെ കൈവശമെത്തും. ഇത് മുഴുവൻ സിനിമയുടെ യഥാർത്ഥ ടിക്കറ്റ് കളക്ഷനെ കണക്കിൽ വരുത്തും. ഈ ലോബിയുമായി സഹകരിക്കാൻ തയ്യാറാകാത്ത നിർമ്മാതാക്കളുടെ സിനിമകളെ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കാൻ ചരട് വലിക്കുന്നതായി ആക്ഷേപമുണ്ട്. manjummel boys സാമ്പത്തിക തട്ടിപ്പിൽ നടനും സംവിധായകനുമായ സൗബിൻ ഷാഹിറിനെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. നടൻ സൗബിൻ ഷാഹിർ ഉൾപ്പെടെയുള്ളവരുടെ കള്ളപ്പണ ഇടപാടുകൾ സംബന്ധിച്ചാണ് ഇ ഡി അന്വേഷണം. സിനിമയ്ക്കായി ഒരു രൂപ പോലും നിർമ്മാണ കമ്പനി ചെലവാക്കിയില്ലെന്നും പണം നൽകിയവരെ കരുതിക്കൂട്ടി ചതിച്ചുവെന്നും പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അരൂർ സ്വദേശി സിറാജ് വലിയതുറ ഹമീദിന്റെ പരാതിയിൽ മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ ചുവട് പിടിച്ചാണ് പറവ ഫിലിംസിനെതിരെ ഇ ഡി അന്വേഷണം. ഇരുന്നൂറ് കോടി ക്ലബിലെത്തിയ ആദ്യ മലയാള സിനിമയാണ് manjummel boys. പറവ ഫിലിംസിന്റെ ബാനറിൽ നടൻ സൗബിൻ ഷാഹിർ, പിതാവ് ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ ചേർന്നാണ് manjummel boys നിർമ്മിച്ചത്. ഇവരുടെ കൂട്ടായ്മയിലേക്ക് ഏഴ് കോടി രൂപയുടെ നിക്ഷേപവുമായി അരൂർ സ്വദേശി സിറാജ് വലിയതുറയും ചേർന്നു. മുടക്കുമുതലിന്റെ മൂന്നിലൊന്നും സിറാജാണ് നൽകിയതെന്നർത്ഥം. കളക്ഷൻ അനുസരിച്ച് ലാഭവിഹിതം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ ഒന്നുമുണ്ടായില്ല. സിറാജിന്റെ പരാതി ആദ്യമെത്തിയപ്പോൾ സിനിമയുടെ വിജയം മുതലെടുക്കാനുള്ള നീക്കമാണെന്ന് വിമർശിക്കപ്പെട്ടു. എന്നാൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയ എറണാകുളം സബ് കോടതി ഷോൺ ആന്റണിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചു. മരട് പോലീസിനോട് അന്വേഷണത്തിന് നിർദ്ദേശിച്ചു. അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ട് നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഹർജിയിൽ പോലീസ് നൽകിയ റിപ്പോർട്ട് ഗുരുതര ആരോപണങ്ങൾ അടങ്ങിയതായിരുന്നു. പണം മുടക്കിയ സിറാജിനെ സൗബിനടക്കമുള്ളവർ പല വാക്കുകളും നൽകി ബോധപൂർവം വഞ്ചിക്കായിരുന്നുവെന്ന സൂചനയാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. അതിനിടെ മഞ്ഞുമ്മലിന്റെ കളക്ഷൻ റെക്കോർഡുകൾക്ക് പിന്നിൽ കള്ളപ്പണം വെളുപ്പിക്കലുണ്ടെന്ന വിവരവും പുറത്തുവന്നു. തമിഴ്നാട്ടിൽ നിന്ന് വന്ന തുകയുടെ ഒരു ഭാഗം കള്ളപ്പണമാണെന്നാണ് ഇ ഡിക്ക് ലഭിച്ച വിവരം. തിയേറ്ററുകൾ ഹൗസ്ഫുൾ ആണെന്ന് വരുത്തി തീർത്ത് വ്യാജ ടിക്കറ്റ് വരുമാനം കള്ളപ്പണമായി എത്തിച്ചുവെന്നാണ് പരാതി. തമിഴ്നാട്ടിലെ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസ് പ്രതിയാണ് ഇതിന് പിന്നിലെന്ന ആരോപണമുണ്ട്.
കള്ളപ്പണം പറവ ഫിലിംസിന്റെ അടുത്ത നിർമ്മാണ സംരംഭങ്ങൾക്ക് വിനിയോഗിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത് എന്നാണ് ആരോപണം. പാൻ ഇന്ത്യൻ ഹിറ്റായ പടം ഇരുന്നൂറ് കോടിയിലേറെയാണ് വാരിക്കൂട്ടിയത്. ചില്ലിക്കാശ് മുടക്കാതെയായിരുന്നു പറവ ഫിലിംസിന്റെ ലാഭകൊയ്ത്ത്. പറവ ഫിലിംസിന്റെ ആക്സിസ് ബാങ്ക് അക്കൗണ്ട് വഴി വിവിധ വ്യക്തികളിൽ നിന്നായി ഇരുപത്തിയെട്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് സൗബിനും കൂട്ടരും വാങ്ങിയിട്ടുള്ളത്. സിനിമയ്ക്കായി ഒരു രൂപ പോലും നിർമ്മാതാക്കൾ മുടക്കിയിട്ടില്ല. ജി എസ് ടി അടക്കം പതിനെട്ട് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ സിനിമയ്ക്ക് ചെലവായി. ഇതിന്റെ ഇരുപത് ഇരട്ടിയാണ് നിർമ്മാതാക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തിയത്. മൊത്തം കളക്ഷനിൽ നിന്നുള്ള നിർമ്മാതാക്കളുടെ ഓഹരിയായി നാൽപ്പത്തിയഞ്ച് കോടി രൂപ ഏപ്രിൽ മാസത്തിൽ തന്നെ ലഭിച്ചു. സാറ്റലൈറ്റ് ഒ ടി ടി അവകാശങ്ങളിൽ നിന്നായി തൊണ്ണൂറ്റിയാറ് കോടി രൂപയും വരുമാനമുണ്ടാക്കി. ഈ ദുരൂഹ സാമ്പത്തിക ഇടപാടുകളാണ് ഇ ഡി അന്വേഷിക്കുന്നത്. മലയാളത്തിലെ പല നിർമ്മാണ കമ്പനികളും നേരത്തെ തന്നെ ഇ ഡിയുടെയും ആദായ നികുതി വകുപ്പിന്റെ നോട്ടപ്പുള്ളികളാണ്.